നേരത്തെയൊക്കെ നമ്മൾ ഈ പാണ്ടിക്കുഴി വ്യൂ പോയിൻറ്റ് കാണാൻ വന്നാലേ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നേ. ഇപ്പോൾ കണ്ടോ, തിരക്കുമില്ല, ഒന്നുമില്ല. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നുമില്ല ഇപ്പോൾ. അതുപോലെ ഇഷ്ടംപോലെ വാഹനങ്ങൾ കിടക്കാൻ കാണാമായിരുന്നു, അതുമില്ല. ഈ വഴിക്ക് അടുത്തോട്ട് പോയാൽ ആനസവാരിയൊക്കെ ഉണ്ടേ. പിന്നെ നമ്മൾ പാണ്ടിക്കുഴി വ്യൂ പോയിൻറ്റിലേക്ക് പോകുന്നത് വഴി ഇതാണ് കേട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കണ്ടോ. ഈ കുരിശുപള്ളിയുടെ അവിടുന്ന് ഈ കിടക്കുന്ന വഴിക്ക് ഇറങ്ങിപ്പോണം. കുരിശുപള്ളിയും പൊളിഞ്ഞ പോലെയൊക്കെയാണ്. ഇവിടെയൊക്കെ നേരത്തെ ഒരുപാട് ആൾക്കാരും ബഹളവും കടകളും കമ്പോളങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. ഈ വഴിക്കൂടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാണ്ടിക്കുഴി വ്യൂ പോയിൻറ്റിലേക്ക് ചെല്ലും കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളതേ കുമളിക്കടുത്ത് ആറാം മൈൽ പാണ്ടിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണേ. ഇവിടുന്ന് തമിഴ്നാടിൻ്റെ കുറച്ച് വ്യൂ ഒക്കെ കാണാനാണ് നമ്മളിങ്ങോട്ട് വന്നത്. കുറച്ച് ഇല്ലിമുളം കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറിയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുമളി കട്ടപ്പന അല്ലെ കുമളി മൂന്നാർ ആ റോട്ടിൽ വന്നിട്ട് ആറാം മൈൽ, ആറാം മൈലിൻ്റെ ഇപ്പുറത്തായിട്ടൊരു കുരിശുപള്ളിയുള്ള ജംഗ്ഷൻ ഉണ്ടേ. അവിടുന്ന് അടുത്തോട്ടൊരു വഴി കിടപ്പുണ്ട് താഴോട്ട്. ആ വഴിക്ക് ഇങ്ങ് ഇറങ്ങി നേരെ ഇങ്ങ് വന്നാൽ മതി. ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഇങ്ങ് വന്നു കഴിയുമ്പോൾ ഈ പാണ്ടിക്കുഴി വ്യൂ പോയിൻറ്റിലേക്ക് വരാൻ പറ്റുമേ. അപ്പോൾ നമുക്ക് ഈ പാണ്ടിക്കുഴി വ്യൂ പോയിൻറ്റിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഫുള്ള് മൈതാനം പോലത്തെ ഒരു സ്ഥലം കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് ആ കാട്ടിനുള്ളിൽ കൂട്ടൊരു വഴിയൊക്കെ ഉണ്ട്. ഫുള്ള് ഇല്ലിക്കാടുകളൊക്കെയാണ് താഴോട്ട്. താഴെ തമിഴ്നാടും മുകളിൽ വശം കേരളമാണെന്ന് തോന്നുന്നു. അങ്ങ് ദൂരെ ഒരു വെള്ള ഇത് കാണുന്നുണ്ടോ, അമ്പലത്തിൻ്റെ എന്തിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലിക്കൂട്ടം നിൽക്കുന്നുണ്ടോ. നമുക്ക് വന്ന വഴിയെ തിരിച്ചു പോവാവേ, അതായിരിക്കും നല്ലത്. ഈ വഴി എങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇനി അങ്ങോട്ട് മുഴുവൻ വഴി അടഞ്ഞ് മുഴുവൻ പുല്ലാന്ന് തോന്നേ. ഇത് തെരുവപ്പുല്ല് അങ്ങനത്തെ എന്തോ ഒരു പുല്ല്, അതോ ഈ മേച്ചിൽ പുല്ലോ എന്തോ ആണേ. എന്തുമാത്രം പുല്ലാന്ന് നോക്കി. ഇടയ്ക്ക് ഇല്ലിയുടെ കരച്ചിലും.
ഓ, ഇത് കുറേ ഇങ്ങോട്ട് വരാനുണ്ട് കേട്ടോ പുല്ലിനകത്തോടെ. ഇവിടെ ഒരാൾ മൂടെ പുല്ലാണേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകാനായിട്ട്. പുല്ലൊക്കെ പൂത്തേ നിൽക്കുന്ന നോക്കി. ഓ, ഞാൻ അപ്പുറത്തൊരു സ്ഥലത്തൂടെ ഇറങ്ങി വന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഈ വഴിയിലോട്ട് ഒന്ന് കയറിയെന്ന് തോന്നുന്നു. ഇവിടുന്നാണ് കേട്ടോ പാണ്ടിക്കുഴി വ്യൂ പോയിന്റിലേക്ക് നമ്മൾ പോകുന്നത്. ആ, ഇവിടുന്ന് നമുക്കേ തമിഴ്നാടിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാവേ. മംഗളാദേവി മലനിരകളും ലോവർ ക്യാമ്പിലെ കാഴ്ചകളൊക്കെ. അതൊക്കെ കേരള ബോർഡറാണ് കേട്ടോ. കേരളത്തിൻ്റെ സ്ഥലങ്ങളൊക്കെയാണ് അങ്ങോട്ടുള്ളത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണേ. ഈ ഒരു വഴിയുണ്ടോ, ഇത് നമ്മൾ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നൊരു വഴിയാണ്. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, റോഡൊക്കെ ഒരു കിടക്കുന്നുണ്ട് എങ്ങനെയാണ്, നല്ലൊരു രസമല്ല കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബോർഡറിൽ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, തമിഴ്നാട്ടിനെ ഏൽപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ അവരിവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാക്കിയെടുക്കും. കുറച്ചും കൂടെ ഒന്ന് മേളിൽ വരെ പോകാം നമുക്ക്. ഈ ഇല്ലിയൊക്കെ കോർത്തിണങ്ങി ഇങ്ങനെ വഴി സൈഡിൽ നിൽക്കുന്നുണ്ടോ. ഇവിടെ മെയിനായിട്ട് ഇല്ലിയേ ഉള്ളൂ കേട്ടോ, വലിയ മരങ്ങൾ അങ്ങനെ അധികം ഇല്ല. ഞാനിവിടെ വന്നപ്പോഴേ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നതായിരുന്നു, എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോഴങ്ങനെ അധികം ആളൊന്നും വരുന്നത് കാണുന്നില്ല. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നമുക്ക് തമിഴ്നാടിൻ്റെ ഓരോ വ്യൂ ഒക്കെ കാണാൻ പറ്റും. അത് കണ്ടോ, തമിഴ്നാട്ടിലെ സ്ഥലങ്ങളൊക്കെ ഇവിടെ നമുക്കിങ്ങനെ കാണാം. വ്യൂ പോയിൻ്റ് ഇതിൻ്റെ താഴെയാണ് കേട്ടോ. നമുക്ക് വ്യൂ പോയിൻ്റ് കാണുന്നതിന് മുമ്പായിട്ട് ഇവിടുത്തെ റോഡും ഇവിടുത്തെ മറ്റ് കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാവേ. ഇതിലെ ഒരു റോഡ് മുകളിലോട്ട് പോകുന്നുണ്ട്. ഇതൊരു ജീപ്പൊക്കെ ഓടി ഓടി ഉണ്ടായ ഒരു റോഡാണ് കേട്ടോ. അതങ്ങ് മുകളിലേക്ക് ഒരുപാട് ദൂരത്തേക്ക് പോകുന്നുണ്ട്.
കുമളിയിൽ നമ്മൾ ചുരമിറങ്ങി തമിഴ്നാട്ടിലോട്ട് വരുന്നത് അതോ ആ കാണുന്ന ചെരുവിൻ്റെയൊക്കെ അപ്പുറത്ത് ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടാണ് വഴിയുള്ളത് കേട്ടോ. അതിലാണ് തമിഴ്നാട്ടിലേക്ക് വെള്ളം എത്തിക്കുന്ന പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ ഇറങ്ങി വരുന്നത്. ഫസ്റ്റിൽ നമുക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ കിട്ടുന്ന ടൗണ് ലോവർ ക്യാമ്പാണേ. അതിൻ്റെ മേളിലായിട്ട് നമുക്ക് മംഗളാദേവി മലനിരകളൊക്കെ കാണാം. അതിൻ്റെ മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. അവധി സമയത്തൊക്കെ വരുവാണെങ്കിലേ ഇവിടെയൊക്കെ നല്ലപോലെ ആളുണ്ടാവും. നല്ല നിറഞ്ഞ ആൾക്കാർ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെയൊക്കെ വന്നപ്പോൾ. ഇപ്പം പിന്നെ ഈ ഓണവും അതിൻ്റെ അവധിയെല്ലാം കഴിഞ്ഞു പോയില്ലേ. ഇപ്പോൾ ആകെ കൂടെ നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന ഗസ്റ്റുകൾ കുറച്ച് തമിഴ്നാട്ടുകാരും മറ്റുള്ള സ്റ്റേറ്റുകാരും ഒക്കെ ഉള്ളൂ. അതും അവിടെ ഈ പറയുന്ന വലിയ ഇനിയിപ്പോൾ നവരാത്രിയുടെ അവധി വരുന്നുണ്ട്. ആ ടൈം ആകുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ വരും കേട്ടോ. അത് നവംബറിലാണോ അല്ല നവംബറിലാണോ ഒക്ടോബറിലാണോ കൃത്യം എനിക്കറിയത്തില്ല, ഞാൻ കലണ്ടർ നോക്കിയില്ലേ. എന്തായാലും നവ നവരാത്രിയുടെ അവധി വരുന്നെന്ന് ഈ ഇന്ന് ഞാൻ കുമളി പോയപ്പോൾ അവിടുന്ന് ആൾക്കാർ പറയുന്നത് കേട്ടായിരുന്നേ. വന്ന വഴി നമുക്ക് തിരിച്ചു പോയിട്ട് താഴത്തെ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് പോകാം. ഈ വഴി അങ്ങ് മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളങ്ങ് മുകളിലോട്ട് ഒത്തിരി ദൂരം പോകുന്നില്ല. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് കുറേ കാഴ്ചകളൊക്കെ കാണാവേ. മംഗളാദേവി മലനിരകളിൽ നിന്നും ഇങ്ങോട്ട് മാറി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മേഘമലയാണ് ആ കാണുന്നത് കേട്ടോ. എപ്പോഴും മേഘമിറങ്ങി കിടക്കുന്ന ഒരു പ്രദേശമാണ് മേഘമല. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ കയറി പോകുന്നൊരു വഴിയാണ്. ഈ ഭാഗത്ത് നമുക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് കാണാവേ. ഇവിടുത്തെ കൃഷിയിടങ്ങളൊക്കെ കണ്ടോ, വെറും തരിശ് മരുഭൂമിയായിട്ട് കിടന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പോഴതെങ്ങനെയാണോ നോക്കി, നല്ല പച്ചപ്പായിട്ട് തെങ്ങും പച്ചക്കറികളും നെല്ലും ചോളവും എല്ലാ സാധനവും ഉണ്ട് അവിടെ. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് ഒരുപാട് ദൂരക്കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. അങ്ങേ അറ്റത്ത് കമ്പം ടൗണ് കാണാം. അതുപോലെ തന്നെ ഇപ്പുറത്തായിട്ട് ഗൂഡല്ലൂർ കാണാം. ഇവിടെ കുറേ വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ടോ. മുല്ലപ്പെരിയാറ്റിൽ നിന്നും പെൻസ്റ്റോക്ക് പൈപ്പ് പൈപ്പ് വഴി അവർ തമിഴ്നാട് തമിഴ്നാട്ടിലെ കൃഷിയിടത്തിലേക്കും കുടിവെള്ളത്തിനൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ.
കുമളിയിൽ നിന്നും ഏതാണ്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് വേണം ആ മലയുടെ മണ്ടയ്ക്കെത്താൻ. അപ്പോൾ ഈ പാണ്ടിക്കുഴിയിലെ എന്നുള്ള പാണ്ടിനാടിൻ്റെ കാഴ്ചകൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇന്ന് കാലാവസ്ഥ ഒരു നല്ലതായതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ അപ്പടി മൂടലും മഞ്ഞും ഒക്കെ ആയിരിക്കുമേ. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള വലിയൊരു കാഴ്ചയൊന്നും കിട്ടുകയില്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.